Hi friends, Nagercoil brothers YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനലിൽ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മളെ സ്ഥലം പറയുന്നത് കന്യാകുമാരി ജില്ല നാഗർകോയിലാണ്. കേരളത്തിൽ മിക്കവാറും സ്ഥലങ്ങളിലേക്ക് ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. ട്രാൻസ്പോർട്ടേഷൻ ചാർജ് വരുന്നത് ബോക്സിന് 300 രൂപയാണ്. ഇന്ന് നമ്മൾ കഴിഞ്ഞ ആഴ്ച എവിടെയൊക്കെ ബേഡ്സ് ട്രാൻസ്പോർട്ടേഷൻ ചെയ്തു എന്നാണ് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ബേഡ്സിൻ്റെ ഫുഡ് ഫീഡറാണ്. വലിയ ഏവരിക്കകത്ത് ഇടാൻ പറ്റിയ ഒരു ബേഡ്സിൻ്റെ ഫുഡ് ഫീഡറാണ്. ഇതിനകത്ത് 1 കിലോനൊക്കെ തേന കൊള്ളുന്നതാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 300 രൂപ. ഈ finches മലപ്പുറം കോട്ടക്കലിലേക്കാണ് ട്രാൻസ്പോർട്ടേഷൻ ചെയ്തിരിക്കുന്നത്. ഈ കോക്ടെയിലും ഫിഞ്ചസും കൂടി എറണാകുളം ടൗണിലേക്കാണ് ട്രാൻസ്പോർട്ടേഷൻ ചെയ്തിരിക്കുന്നത്. ഇതിനകത്ത് കൊണ്ണൂറും കൂടിയുണ്ട്. അടുത്ത ഈ finches എടപ്പാൾക്കാണ് ട്രാൻസ്പോർട്ടേഷൻ ചെയ്തിരിക്കുന്നത്. അടുത്ത ഈ finches കൊല്ലം വവ്വക്കാവുക്കാണ് ട്രാൻസ്പോർട്ടേഷൻ ചെയ്തിരിക്കുന്നത്. അടുത്ത ഈ finches തൃച്ചിക്കാണ് ട്രാൻസ്പോർട്ടേഷൻ ചെയ്തിരിക്കുന്നത്. അടുത്ത ഈ finches തിരുവനന്തപുരത്തേക്കാണ് ട്രാൻസ്പോർട്ടേഷൻ ചെയ്തിരിക്കുന്നത്. അടുത്തതായി സ്മോൾ കണ്ണൂർ മലപ്പുറം കോട്ടക്കൽക്കാണ് ട്രാൻസ്പോർട്ടേഷൻ ചെയ്തിരിക്കുന്നത്. അടുത്ത ഈ ജാവ എറണാകുളത്തേക്കാണ് ട്രാൻസ്പോർട്ടേഷൻ ചെയ്തിരിക്കുന്നത്. അടുത്ത ഈ ജാവ പന്തളത്തേക്കാണ് ട്രാൻസ്പോർട്ടേഷൻ ചെയ്തിരിക്കുന്നത്.
അടുത്തതായി ഈ ഫിഞ്ചസ് ആലപ്പുഴയ്ക്കാണ് ട്രാൻസ്പോർട്ടേഷൻ ചെയ്തിരിക്കുന്നത്. അടുത്തതായി ഈ ഫിഞ്ചസ് നെയ്യാറ്റിൻകരയ്ക്കാണ് ട്രാൻസ്പോർട്ടേഷൻ ചെയ്തിരിക്കുന്നത്. അടുത്തതായി ഈ ഫിഞ്ചസ് മധുരയ്ക്കാണ് ട്രാൻസ്പോർട്ടേഷൻ ചെയ്തിരിക്കുന്നത്. അടുത്തതായി ഈ കൊണ്ണൂർ കുമളിക്കാണ് ട്രാൻസ്പോർട്ടേഷൻ ചെയ്തിരിക്കുന്നത്. അടുത്തതായി ഈ ഫിഞ്ചസ് പാലക്കാട് ചന്ദ്രനഗർക്കാണ് ട്രാൻസ്പോർട്ടേഷൻ ചെയ്തിരിക്കുന്നത്. അടുത്തതായി ഈ ഫിഞ്ചസ് തിരുവനന്തപുരം ആറ്റിങ്ങൽക്കാണ് ട്രാൻസ്പോർട്ടേഷൻ ചെയ്തിരിക്കുന്നത്. അടുത്തതായി ഈ കൊണ്ണൂർ കോഴിക്കോട് തൊണ്ടയാടുക്കാണ് ട്രാൻസ്പോർട്ടേഷൻ ചെയ്തിരിക്കുന്നത്. ഇതേപോലെ ഏതെങ്കിലും ബേഡുകൾ നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ ഡിസ്പ്ലേ കാണുന്ന നമ്പറിൽ വിളിച്ച് ഉടനെ ബുക്ക് ചെയ്യേണ്ടതാണ്.